എനിക്ക് എന്തൊക്കെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ കണക്കെടുക്കുന്നത്. നമ്മളുടെയൊക്കെ ജീവിതത്തിന്റെ ബാലൻസ് ഷീറ്റിനെ കുറിച്ച് പലരും ചിന്തിക്കും. 30 വയസ്സ്, 40 വയസ്സായി, 50 വയസ്സായി, ഞാൻ എന്ത് നേടി, എനിക്കെന്ത് ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ മക്കൾ എന്തുവരെയായി, എനിക്ക് സ്നേഹിക്കുന്നവർ എത്ര പേരുണ്ട്. നമ്മൾ കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഓർത്തുകൊള്ളണം, 20ഉം 30ഉം 40ഉം 50ഉം വയസ്സുകളിൽ കർത്താവിന് വേണ്ടി ജീവൻ വെടിഞ്ഞവരും കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് കണ്ണുനീരൊഴുക്കിയിട്ട് വളരെ പെട്ടെന്ന് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയവരും അടങ്ങുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ മുൻപിലുണ്ട്. അവരൊക്കെ നിർമ്മലന്മാരായി വിശുദ്ധന്മാരായി ജീവിച്ചിട്ടും ഭൗതികമായി ഒന്നുമില്ലാത്തവരെ പോലെ, ശേഷിപ്പില്ലാത്തവരെ പോലെ കടന്നുപോയെങ്കിൽ നിങ്ങൾ ഞാനുമൊക്കെ ജീവിച്ചോണം. ഇപ്പോൾ പരുമലത്തിരുമേനി 55 വയസ്സ് മാത്രം കഷ്ടിച്ച് ജീവിച്ചുള്ളൂ. ഇപ്പൊ നമ്മൾ 67 വയസ്സും 58 വയസ്സും 65 വയസ്സും.